നമസ്കാരം, മിറക്കിൾ tarot ഹീലിംഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എടുക്കാൻ പോകുന്ന റീഡിംഗ്, ഒരുപാട് പേർ പ്രണയബന്ധമുള്ളവരാണ്. ചില പ്രണയബന്ധങ്ങൾ സക്സസ് ആവും, ചില പ്രണയബന്ധം സക്സസ് ആവില്ല. മറിച്ച് നിങ്ങൾ സ്നേഹിക്കുന്നവർ വേറെ ആൾക്കാരെ കല്യാണം കഴിക്കുന്ന ഒരവസ്ഥ വരും. നിങ്ങൾ സ്നേഹിച്ചവർ വേറൊരു പുരുഷനെ അല്ലെങ്കിൽ ഒരു സ്ത്രീയെ കല്യാണം കഴിക്കാൻ പോകുവാണ് എന്നറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവരുടെ കല്യാണം മുടക്കുവാനുള്ള ഒരു പ്രേരണ ഉണ്ടാവും. അപ്പോൾ അതിനെക്കുറിച്ചുള്ളൊരു റീഡിംഗ് ആണ് എടുക്കാൻ പോകുന്നത്. നിങ്ങൾ സ്നേഹിച്ചവരുടെ കല്യാണം മുടക്കാമോ ഇല്ലയോ എന്നുള്ളൊരു റീഡിംഗ്. ഈ റീഡിങ്ങിൻ്റെ അവസാനം സ്നേഹിച്ചവരുടെ കല്യാണം മുടക്കുവാൻ വേണ്ടിയിട്ടുള്ളൊരു മന്ത്രവും അത് പ്രയോഗിക്കേണ്ട രീതിയും പറയുന്നുണ്ട്. അപ്പോൾ റീഡിംഗ് നമുക്ക് നോക്കാം. ഓം നമ ശിവായ. എന്തൊക്കെ കാർഡ്സാണ് വന്നിരിക്കുന്നത് നോക്കാം. ആദ്യത്തെ card 9 of Pentacles, 10 of Cups, 8 of Wands, 7 of Wands, 5 of Pentacles, 4 of Pentacles, the Emperor, 3 of Swords, 3 of Pentacles. Bottom of the ഡെക്കായിട്ട് വന്നിരിക്കുന്നത് the strength കാർഡാണ്. ഈ കാർഡ് സ്പ്രെഡ് ചെയ്തപ്പോൾ ആദ്യം തന്നെ കാണാൻ കഴിഞ്ഞത്, നിങ്ങൾ സ്നേഹിച്ച ആ ഒരു വ്യക്തി മറ്റൊരു കല്യാണ ബന്ധത്തിന്, മറ്റൊരു വിവാഹ ബന്ധത്തിന് സമ്മതിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ റീസൺ പണമായിട്ടാണ് കാണുന്നത്. നിങ്ങൾക്കുള്ളതിനേക്കാൾ ഇരട്ടി പണം, ഇരട്ടി സ്വത്തും സമ്പത്തുമുള്ള കുടുംബത്തിൽ നിന്നാണ് ആ ഒരു വ്യക്തിക്ക് കല്യാണാലോചന വന്നത്. ആ ഒരു കാരണത്താലാണ് ആ ഒരു വ്യക്തി നിങ്ങളെ ഉപേക്ഷിച്ചത്. പക്ഷേ നിങ്ങളെ ഉപേക്ഷിക്കുന്നതായിട്ടല്ല ആ വ്യക്തി നിങ്ങളോട് പറഞ്ഞത്. വീട്ടിലെ നിർബന്ധപ്രകാരം ഈ ഒരു കല്യാണത്തിന് സമ്മതിക്കേണ്ടി വന്നു എന്നുള്ളൊരു ന്യായമാണ് ആ വ്യക്തി നിങ്ങളോട് പറഞ്ഞത്. ഇങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ വരുമ്പോൾ യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്, പണത്തിനെ മാത്രം സ്നേഹിച്ച ആ ഒരു വ്യക്തിയെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു സെക്കൻഡ് ചാൻസ് പോലും കൊടുക്കരുത് എന്നാണ്. Let go ചെയ്യാനാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. ആ ഒരു വ്യക്തിക്ക് വേണ്ടത് നിങ്ങളുടെ സ്നേഹമായിരുന്നില്ല, മറിച്ച് ഒരു ലക്ഷറി ലൈഫ് ലീഡ് ചെയ്യാനുള്ള പണമായിരുന്നു. ഇങ്ങനൊരു സിറ്റുവേഷൻ നിങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും ടെൻഷൻ അടിക്കേണ്ടതില്ല എന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. ഇത് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്ന, നിങ്ങൾക്ക് വന്നിരിക്കുന്ന ഒരു ചലഞ്ചാണ്. ആ ചലഞ്ചിനെ ധൈര്യപൂർവ്വം ഏറ്റെടുക്കുവാനാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. ഒന്നെങ്കിൽ ഈ ഒരു സിറ്റുവേഷനുമായിട്ട് നിങ്ങൾക്ക് പൊരുത്തപ്പെടാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ വിവാഹം മുടക്കുവാനുള്ള സ്റ്റെപ്സ് ആയിട്ട് മുമ്പോട്ട് പോകാം. പക്ഷേ ഈ വിവാഹം മുടക്കുകയാണെങ്കിൽ, ഈ വിവാഹം മുടക്കി നിങ്ങളുടെ ലൈഫിലോട്ട് ഈ വ്യക്തിയെ രണ്ടാമത് സ്വീകരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു വ്യക്തിയിൽ നിന്നും അതിക്രൂരമായ പീഡനമായിരിക്കും ഏറ്റു വാങ്ങേണ്ടി വരിക.
ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ ഒരു വ്യക്തി നിങ്ങളെ ചീറ്റ് ചെയ്തു എന്ന സത്യം നിങ്ങൾ ഉൾക്കൊള്ളുക എന്നതാണ്. ആ ഒരു കാര്യം ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തും ചെയ്യാനുള്ളൊരു ധൈര്യം നിങ്ങൾക്ക് സ്വമേധയാൽ കിട്ടുന്നതായിരിക്കും. ആ വ്യക്തിയുടെ കല്യാണം മുടക്കണം എന്ന ആഗ്രഹമുണ്ടെങ്കിൽ, അതിയായ ആഗ്രഹമുണ്ടെങ്കിൽ ഒരു കാര്യം മനസ്സിലാക്കുക. ആ വ്യക്തിയുടെ കല്യാണം മുടക്കി നിങ്ങളുടെ ലൈഫിലേക്ക് ആ വ്യക്തി പിന്നെയും വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരിക്കലും സന്തോഷകരമായ ഒരു ജീവിതം ഉണ്ടാവില്ല എന്നുള്ളൊരു സത്യം ആദ്യം ഉൾക്കൊള്ളുക. എന്നിട്ട് വേണം അതിനെ ഇറങ്ങിത്തിരിക്കുവാൻ. ഇതാണ് യൂണിവേഴ്സ് പറയുന്നത്. ആ വ്യക്തിയുടെ ഫാമിലിയിൽ ഏറ്റവും മൂത്ത, ഏറ്റവും പ്രായമുള്ള ഒരു കാരണവരുണ്ടെങ്കിൽ അത് ആ വ്യക്തിയുടെ അച്ഛനാവാം, മുത്തശ്ശനാവാം, അമ്മാവനാവാം. ഇവരെ നിങ്ങൾ കാണുക. ഇവരെ കണ്ടിട്ട് നിങ്ങളുടെ കാര്യങ്ങൾ തുറന്ന് സംസാരിക്കുക. ഇവരുടെ കല്യാണം മുടക്കുവാൻ വേണ്ടിയിട്ട് യൂണിവേഴ്സ് പറഞ്ഞു തരുന്ന ഈ ഒരു മാർഗമാണ് കേട്ടോ. നിങ്ങളുടെ കാര്യങ്ങൾ പറയുക, നിങ്ങളുടെ കയ്യിലുണ്ടായ, നിങ്ങൾ തമ്മിൽ റിലേഷൻഷിപ്പിലുണ്ടായ, നിങ്ങളുടെ കയ്യിൽ, നിങ്ങളുടെ പക്കലുണ്ടായ തെളിവുകൾ എന്തൊക്കെയാണോ അതൊക്കെ കാട്ടിക്കൊടുക്കുക. ഇത് പറയുന്നത് പ്രത്യേകം യൂണിവേഴ്സ് ഒരു കാര്യം പറയുന്നുണ്ട്. ഇത് നിങ്ങൾ ആ ഒരു പ്രായം ചെന്ന ആ ഒരു അച്ഛൻ്റെ അടുത്താണെങ്കിലും മുത്തശ്ശൻ്റെ അടുത്താണെങ്കിലും പറയുന്നത് ഈ ഒരു വ്യക്തിയെ നിങ്ങളുടെ ലൈഫിൽ തിരിച്ചു വേണം എന്നുള്ളൊരു ചിന്തയോടുകൂടി ആവരുത്. മറിച്ച് ആ ഒരു വ്യക്തി, അതായത് നിങ്ങൾ സ്നേഹിച്ച ആ ഒരു വ്യക്തി നിങ്ങളെ ചീറ്റ് ചെയ്തു എന്നുള്ളൊരു സത്യം ബോധിപ്പിക്കുവാൻ വേണ്ടി ആയിരിക്കണം. ഇത് ആ വീട്ടിൽ, അതായത് നിങ്ങൾ സ്നേഹിച്ച ആളുടെ വീട്ടിലെ കാരണവരോട് മാത്രം പറഞ്ഞാൽ പോരാ. നിങ്ങളുടെ, അതായത് ആ ഒരു വ്യക്തിയുടെ മാരേജ് മുടക്കാൻ വേണ്ടിയിട്ട് ആ ഒരു വ്യക്തി കല്യാണം കഴിക്കാൻ ആരെയാണോ പോകുന്നത് അവരുടെ വീട്ടിലും അവരുടെ വീട്ടിൽ ഏറ്റവും പ്രായമുള്ള ആ ഒരു അച്ഛനെയോ മുത്തച്ഛനെയോ അറിയിക്കുക. നിങ്ങൾ തമ്മിലുണ്ടായ റിലേഷൻഷിപ്പിൻ്റെ കാര്യം, ആ റിലേഷൻഷിപ്പിന് നിങ്ങൾക്ക് തെളിവായിട്ട് എന്തൊക്കെയാണോ ഉള്ളത് അതും കൂടി അവരെ കാണിക്കുക. അതുമാത്രം പോരാ, അവർ ആരെയാണോ കല്യാണം കഴിക്കാൻ പോകുന്നത് ആ വ്യക്തിയെയും ഇത് അറിയിക്കുക എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. സിറ്റുവേഷനും സാഹചര്യം നോക്കിയിട്ട് വേണം ഈ ഒരു പ്രവൃത്തി ചെയ്യുവാൻ. ഇങ്ങനെ ചെയ്യുന്നതിന് മുന്നേ ഒരു കാര്യം വളരെ വ്യക്തമായി ഉറപ്പ് വരുത്തേണ്ടതുണ്ട്. അതെന്തെന്നാൽ, നിങ്ങളെ ആ വ്യക്തി ചീറ്റ് ചെയ്തതാണ് എന്ന് പൂർണ്ണമായും കൺഫേം ചെയ്യുക. വേറെ ഓപ്ഷൻസ് ഒന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഈ ഒരു മാർഗം നിങ്ങൾ സ്നേഹിച്ച വ്യക്തി തിരഞ്ഞെടുത്തത് എന്നുള്ളൊരു കാര്യം നിങ്ങൾ 100% ഉറപ്പ് വരുത്തുക. യൂണിവേഴ്സ് പിന്നെ ഒരു കാര്യം പ്രത്യേകം പറയുന്നുണ്ട്. സാഹചര്യം കൊണ്ടാണെങ്കിലും അല്ലെങ്കിലും ആ വ്യക്തി മറ്റൊരു ലൈഫ് ചൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങളെ വേണ്ട എന്ന് തന്നെയാണ്.
അത് നിങ്ങൾ പൂർണ്ണമായും ഉൾക്കൊണ്ട് ആ ഒരു വ്യക്തിയുടെ ലൈഫിലോട്ട് പിന്നെയും ഇടിച്ചു കയറി ചെല്ലാതെ let go ചെയ്യൂ എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ ലൈഫിൽ ആ ഒരു വ്യക്തിയേക്കാൾ നല്ല ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരാനുണ്ട് എന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. ഇത് വളരെ സത്യമായൊരു കാര്യമാണ്. ആദ്യമൊക്കെ നിങ്ങൾ ഈ അനുഭവിക്കുന്ന ഒരു വിഷമം ക്രമേണ മാറി നിങ്ങളുടെ ജീവിതത്തിൽ സക്സസ് ഉണ്ടാകുമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഇതാണ് റീഡിംഗ്. ഇനി നിങ്ങൾ സ്നേഹിച്ച ആ ഒരു വ്യക്തിയുടെ കല്യാണം മുടക്കുവാൻ വേണ്ടിയിട്ടുള്ള മന്ത്രം എന്താണ് എന്ന് നമുക്ക് നോക്കാം. ഈ മന്ത്രം ഷഡ്കർമ്മ വിഭാഗത്തിൽപ്പെട്ട വിദ്വേഷണ മന്ത്രമാണ്. അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് മാത്രം കൈകാര്യം ചെയ്യുക. രണ്ടു പേരെ പരസ്പരം പിരിയിക്കുവാൻ വേണ്ടി ചെയ്യുന്ന കർമ്മങ്ങളെയാണ് വിദ്വേഷണം എന്ന് പറയുന്നത്. മന്ത്രം എന്താണെന്ന് നോക്കാം. ഓം മമ വിപക്ഷം പാണിഗ്രഹണ മസാധ്യ സായകം അതിരംഭനം തഥാ അപവിദ്യത തയാകാര്യ ശേഷകം ദലന കാരക സ്വാഹ. മന്ത്രം ഒന്നുകൂടി പറയാം. ഓം മമ വിപക്ഷം പാണിഗ്രഹണമസാധ്യ സായകം അതിരംഭനം തഥ അപവിദ്യത തയാകാര്യ ശേഷകം ദലനകാരക സ്വാഹ. ഈ മന്ത്രം ചെയ്യേണ്ട രീതി എങ്ങനെയാണെന്ന് പറയാം. ഒരു ചെമ്പ് പാത്രത്തിൽ വെള്ളമെടുക്കുക. അതിൽ വയമ്പ് ഭൂതിയുണർത്തി ഓരോ ഫലം നിക്ഷേപിക്കുക. മഞ്ഞൾ, മരമഞ്ഞൾ ഇവ 2 കഴഞ്ച് വീതം ചേർക്കണം. ഇതാ വെള്ളത്തിലാണ് ചേർക്കേണ്ടത്. എന്നിട്ട് ഈ വെള്ളത്തിൽ തൊട്ട് 16 തവണ വീതം 90 ദിവസം ജപിക്കണം. ഓരോ ദിവസവും മന്ത്രജപം കഴിയുമ്പോൾ ഒരു മൂടി ഉപയോഗിച്ച് ആ വെള്ളത്തെ അടച്ചു വയ്ക്കുക. മന്ത്രജപം 90 ദിവസം പൂർത്തിയായാൽ ആ വെള്ളം ശത്രുവിൻ്റെ വീടിൻ്റെ കന്നിമൂലയിൽ ഒഴിക്കണം. വിവാഹം മുടങ്ങുകയും ആ ബന്ധം പിരിഞ്ഞു പോവുകയും ചെയ്യും എന്നതാണ് മന്ത്രവിധി. മന്ത്രത്തെ ഒരിക്കലും ദുരുപയോഗം ചെയ്യാതിരിക്കുക. എല്ലാ മന്ത്രങ്ങളും, പ്രത്യേകിച്ച് വിദ്വേഷണം, മാരണം, സ്തംഭനം, ഇതൊക്കെ വളരെ സൂക്ഷിച്ച് മാത്രം പ്രയോഗിക്കുക. ഈ മന്ത്രം ആര് തന്നെ ജപിച്ചാലും ഉറപ്പായിട്ടും തിരിച്ചടി ഉണ്ടാവുന്നതാണ്. അതുകൊണ്ട് തിരിച്ചടി ഉണ്ടാകുമെന്ന് 100% പ്രതീക്ഷിച്ച് തന്നെ നിങ്ങളുടെ റിസ്കിൽ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചൊല്ലിത്തുടങ്ങാവുന്നതാണ്. ഇതൊക്കെ നിങ്ങളുടെ ഒരു അറിവിനായിട്ട് പങ്കുവെക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഒരു അറിവിനായിട്ട് മാത്രം സ്വീകരിക്കുന്നതാണ് ഉത്തമം. ഇതൊരിക്കലും ജീവിതത്തിൽ പ്രയോഗിക്കാതിരിക്കുക. മന്ത്രത്തെ ഒരിക്കലും ദുരുപയോഗം ചെയ്യാതിരിക്കുക. ഒരു മനുഷ്യൻ്റെ ജീവിതം നശിപ്പിക്കുവാനും ആ മനുഷ്യൻ്റെ ജീവിതത്തിൽ നാശനഷ്ടങ്ങൾ സൃഷ്ടിക്കുവാനും ഒരു മന്ത്രം ഉപയോഗിക്കാതിരിക്കുക. അതായിരിക്കും നിങ്ങൾക്കും നല്ലത്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റായും രേഖപ്പെടുത്താവുന്നതാണ്. ആർക്കെങ്കിലും എൻ്റെ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ take care, bye and thank you.